ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു സാഗ്രെബിലെ സെൻട്രലിലുള്ള മാർക്കറ്റും കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. സംഭവം ഈ കാണുന്ന കുടകളില്ലേ, ഈ ചുമന്ന കുടകൾ, ഇതാണ് കേട്ടോ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. മാത്രമല്ല ഇതിന്റെ പിറകിലൊക്കെ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. വെറുതെ ഗൂഗിളിൽ നോക്കി ആ ഹിസ്റ്ററിയൊക്കെ നിങ്ങളോട് പറഞ്ഞ് വെറുപ്പിക്കാനൊന്നും ഞാനില്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ പകുതിയിലേറെ കച്ചവടക്കാരും നിർത്തിപ്പോയിരുന്നു. ഇവിടെ വന്നാലുള്ളൊരു വലിയ ഗുണമാണ് കേട്ടോ വൻ ഓഫറുകൾ. ഇതേ കണ്ടില്ലേ, 3 പൈനാപ്പിൾ 2 യൂറോ, അങ്ങനെ പല സാധനങ്ങളും വൻ ഓഫറിലാണ് വെച്ചിരിക്കുന്നത്. സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഓപ്പണിംഗ് ടൈമിലൊന്ന് വന്ന് നോക്കണം. ആ ഫ്രൂട്ട്സൊക്കെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ജസ്റ്റ് ഇവിടെ വരെ വന്നപ്പോൾ പെട്ടെന്നുണ്ടായൊരു ഐഡിയയാണ്, എന്നാൽ പിന്നെ ഇതൊരു വീഡിയോ അങ്ങ് എടുത്താലോ എന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലേറ്റായിട്ട് വീഡിയോ എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇതിന്റെ ഒരു കറക്റ്റ് ഫങ്ഷനിങ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു 11 മണി തൊട്ട് 1 മണി വരെയൊക്കെയാണ്. 2 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ഈ കാണുന്നതിന്റെ അണ്ടർഗ്രൗണ്ടിലൊക്കെ ഉണ്ട് കേട്ടോ മാർക്കറ്റ്. മീറ്റുകളും അതുപോലെ തന്നെ വെജിറ്റബിൾസും എല്ലാം ഉണ്ട്. ഒരുപാട് സെക്ഷനായിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്തായാലും കാണിക്കാൻ പോകുന്നത് ഫിഷാണ് കേട്ടോ. റീബ എന്ന് പറഞ്ഞാൽ ഫിഷാണ്. അപ്പോൾ നമുക്ക് ഫിഷുകളൊക്കെ ഒന്ന് നോക്കാം. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് കോമൺ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊഞ്ച്, അതുപോലെ തന്നെ ചാളയാണ്. ദേ ഈ ഇരിക്കുന്നത് നല്ല ഫ്രഷ് ചാള എന്നാണ് പറയുന്നത്. കിലോയ്ക്ക് 4 യൂറോ ആണ്. വലുതുണ്ട്, ചെറുതും ഉണ്ട്. പിന്നെ കോമൺ ആയിട്ട് ഉണ്ടാവുമല്ലോ സാൽമൺ, അതുപോലെ തന്നെ ചൂരയുടെയൊക്കെ പീസ്. അങ്ങനെ എനിക്ക് പേരറിയില്ല കേട്ടോ ഈ മീനുകളുടെ ഒന്നും, അതുകൊണ്ട് തന്നെ പറഞ്ഞു തരാനും അറിയില്ല. ജസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടോളൂ, അതായിരിക്കും നല്ലത്. ഇവിടുത്തെ സൊവനീർ ഐറ്റംസ് ആണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഈ നമ്മുടെ ഈ റെഡ് അംബ്രല്ലാസ് ഇല്ലേ, അതിനൊരു പേരുണ്ട്, ഷെസ്തിനെ അംബ്രല്ല എന്നാണ് അതിന്റെ പേര് കേട്ടോ. അതിന്റെ പുറകിലാണ് കുറേ ഹിസ്റ്ററി ഉള്ളത്. മാത്രമല്ല ആ ഒരു ട്രഡീഷണൽ നമ്മുടെ ജേഴ്സീസൊക്കെ കണ്ടില്ലേ, ജേഴ്സീസ് ആയിക്കോട്ടെ, പിന്നെ ദേ ഈ കാണുന്ന വൈറ്റിൽ ആ ഒരു റെഡും കൂടിയൊക്കെ കോംബോ വരുന്ന കുറേ ട്രഡീഷണൽ ഡ്രസ്സുകളുണ്ട്. ഇവിടുത്തെ മിക്ക ഡാൻസ്, അതായത് ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് കോസ്റ്റ്യൂംസാണ് ഈ കാണുന്നതൊക്കെ.
പിന്നെന്ന് പറഞ്ഞാൽ ഇതെല്ലാം സെപ്പറേറ്റ് സെക്ഷനായിട്ട് തിരിച്ചിരിക്കുകയാണോ. Vegetable, fruits, flower. First flower എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലവർ, വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ മീറ്റ്, ഫിഷ്, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആണ്. അത് കഴിഞ്ഞത് ഈ ഒരു കാണുന്ന ഏരിയ ഓർണമെന്റലായിട്ടുള്ള ഏരിയാസാണ്, ഓർണമെൻറ്റ്സിനുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ അവർ ഹാൻഡ് മെയ്ഡാണ്. പക്ഷേ അമ്മച്ചി ഉടനെ നോ ഫോട്ടോ നോ ഫോട്ടോ എന്ന് ജാടയിട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എടുത്തിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ പല ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള കുറേ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് സംഭവം. പിന്നെന്ന് പറഞ്ഞാൽ അതിന് ഈ ഒരു section complete bag, dress, shoes അങ്ങനെയുള്ള കംപ്ലീറ്റ് ഐറ്റംസും കുറച്ച് കഫേസുമാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് റേറ്റ് കൂടുതലാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ ന്യായമായിട്ടുള്ള റേറ്റ്സേ ഉള്ളൂ, ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് ഇത് അഫോർഡബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമുക്ക് അഫോർഡബിൾ മറ്റേ ന്യൂയോർക്കറും അതുപോലെ തന്നെ കിക്ക്, പെപ്കോ ഇങ്ങനെയുള്ള ഷോപ്പാണ് നമുക്ക് കൂടുതൽ അഫോർഡബിളായിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ വെറുതെ ഒന്ന് നോക്കിയും റേറ്റൊക്കെ ഒന്ന് നോക്കി പോകുമ്പോൾ ഒരു മനസ്സുഖം, അത്ര തന്നെ. സാഗ്രബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ വലിയൊരു അട്രാക്ഷനായിട്ടുള്ള കാര്യമാണ് ഈ കാണുന്ന ഒരു പള്ളി. 2 വർഷത്തിലേറെയായി ഇതിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. എല്ലാവർക്കും ബായ്.